നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ അടിക്കാൻ ഇന്ത്യയിൽ ആക്രമണം. ഇറാൻ സൈനിക തലവൻ റാസി കൊല്ലപ്പെട്ടതിന് പിന്നാലെ US സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഇപ്പോൾ ഡൽഹിയിലെ ഇസ്രയേൽ എംബസിക്ക് നേരെ ആക്രമണം നടന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ അടുത്ത സുഹൃത്തുക്കളാണ് അമേരിക്കയും ഇന്ത്യയും. ഇവിടങ്ങളിലാണ് ഇപ്പോൾ തുടരെ തുടരെ ആക്രമണങ്ങൾ നടക്കുന്നത്. പിന്നിൽ ഇറാന്റെ കരങ്ങൾ തന്നെയാണെന്ന് അമേരിക്ക ആവർത്തിക്കുന്നു. ഇന്ത്യൻ സമുദ്രങ്ങളിൽ ഇസ്രയേലി കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഡൽഹിയിലെ എംബസിക്ക് നേരെയും ആക്രമണം നടന്നിരിക്കുന്നത്. ഇസ്രയേൽ എംബസിക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലുള്ള ജൂത പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് ഇസ്രയേൽ നാഷണൽ കൗൺസിൽ അറിയിച്ചു. ഭീകരാക്രമണമാണ് ഉണ്ടായതെന്നും കൗൺസിൽ ആരോപിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം 5:48 എംബസിക്ക് സമീപം സ്ഫോടനമുണ്ടായതായി സ്ഥിരീകരിച്ചു. തിരക്കേറിയ സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും പോകരുതെന്ന് ഇസ്രയേലി പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എംബസി വക്താവ് ഗൈനീർ വ്യക്തമാക്കി. റെസ്റ്റോറന്റുകളും ഹോട്ടലുകളും പബ്ബുകളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും അതീവ ജാഗ്രത പുലർത്തണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇസ്രയേലി ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാതിരിക്കാനും സുരക്ഷിതമല്ലാത്ത പൊതുപരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാനും നിർദ്ദേശമുണ്ട്. സോഷ്യൽ മീഡിയകളിൽ ചിത്രങ്ങളും മറ്റു വിവരങ്ങളും പങ്കുവെക്കുന്നത് ഒഴിവാക്കാനും വ്യക്തമാക്കി. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഡൽഹിയിലെ ഇസ്രയേൽ എംബസിക്ക് സമീപം സ്ഫോടനമുണ്ടായത്. സ്ഥലത്ത് നിന്ന് ഇസ്രയേൽ അംബാസിഡറെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു കത്തും പോലീസ് കണ്ടെത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ സ്ഫോടനത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയെന്നും പോലീസ് വ്യക്തമാക്കി. ഡൽഹി പോലീസും ഫയർ ബ്രിഗേഡും NIAയും സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. എംബസിക്ക് സമീപത്ത് സ്ഫോടനമുണ്ടായതായി ഇസ്രയേൽ ഡെപ്യൂട്ടി അംബാസിഡറും വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും ഉൾപ്പെടെ എല്ലാവരും സുരക്ഷിതരാണെന്നും അപകടമൊന്നുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സാഹചര്യമായതിനാൽ തന്നെ പ്രദേശത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഗാസയ്ക്കപ്പുറം ലോകത്തിന്റെ പലയിടങ്ങളിലും തീപ്പൊരി വീഴ്ത്തുകയാണ് ഇറാനും സംഘങ്ങളുമെന്ന് അമേരിക്ക ആരോപിച്ചു. ഇപ്പോൾ ഇന്ത്യയിൽ നടന്ന ആക്രമണത്തിലും ഇറാന്റെ കരങ്ങളുണ്ടെന്ന് ആവർത്തിക്കുകയാണ് അമേരിക്ക. എന്നാൽ ഇതിനോട് ഇറാൻ പ്രതികരിച്ചിട്ടില്ല. ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഹൂതികൾ ആക്രമണം നടത്തിയതിന് പിന്നിൽ ഇറാൻ തന്നെയാണെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചത്. ഇസ്രയേലി കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം നെതന്യാഹു ഭരണകൂടത്തിന് വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തുന്നത്. ഇതോടെയാണ് ഇറാൻ സൈനിക തലവന്റെ തലയെടുത്ത് ഇസ്രയേൽ മറുപടി കൊടുത്തത്. യുദ്ധം ഇതോടെ ആളിപ്പടരുകയായിരുന്നു. തൊട്ടുപിന്നാലെ US സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം വർദ്ധിപ്പിച്ചു. US ഇന്ത്യ കപ്പലുകൾ കടലിൽ സുരക്ഷയ്ക്കിറങ്ങിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയ്ക്ക് പുറത്തേക്ക് യുദ്ധം പടരുകയാണ്.
യുദ്ധം മാസങ്ങൾ നീണ്ടാൽ തന്നെയും ആത്യന്തിക വിജയം ഇസ്രയേലിനായിരിക്കുമെന്നാണ് നെതന്യാഹു പ്രഖ്യാപിക്കുന്നത്. ഹമാസ് നേതാക്കളെ ഉടൻ കണ്ടെത്തി വധിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം.